ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ amazing അണ്ണൻ, ആ പുള്ളീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് പറയാൻ വേണ്ടിയാണ്. ആ പുള്ളി ഇവിടെ വരാനുള്ള കാരണവും പുള്ളി ഇവിടെ വന്ന് വന്നത് എന്തിനാണെന്നുള്ള കാരണം അത് എൻ്റെ തോന്നലാണ്, ശരിയാണെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ഞാൻ പറയാം. അതായത് പുള്ളി ഇപ്പോൾ ഭ്രമയുഗം സിനിമ ഭ്രമയുഗം സിനിമ മിനിയാന്ന് റിലീസായപ്പോൾ, മിനിയാന്നാണോ ഇന്നലെ ഇന്നലെ റിലീസായപ്പോൾ, ആ മിനിയാന്ന്, ഇതിപ്പോൾ രാത്രി ചിത്രീകരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ മിനിയാന്ന് റിലീസായപ്പോൾ പുള്ളിക്കാരൻ എന്നവിടെ ഭയങ്കര ഷോയോ കാര്യങ്ങൾ ഇറക്കി. പുള്ളിക്കാരൻ അത്യാവശ്യം വൈറലായി. പുള്ളിക്കാരൻ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്, അതായത് ഈ ലിയോ പടം, വിജയുടെ ലിയോ പടം ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് വേറൊരുത്തൻ വന്നായിരുന്നു, ഒരു വിമലിനെ കണ്ട പേരുള്ളവൻ. അവൻ വന്നപ്പോൾ അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടപ്പോൾ തന്നെ അണ്ണാന്നും പറഞ്ഞ് വിളിച്ചു വന്ന് അവൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളൊന്ന് പൊക്കി, നമ്മളത് വീണ് വീണു എന്നാ പുള്ളിയുടെ വിചാരം. അപ്പോൾ പുള്ളിക്കാരൻ ഇതൊക്കെ വന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഓക്കെ, കാരണം ഞാൻ പറഞ്ഞു നീ നാല് മണിക്കല്ലേ പടത്തിന് വന്നാൽ കേരളയെന്ന് വെച്ചു. അവൻ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് കിട്ടിയുള്ളതെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്തപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് വന്ന് അവൻ്റെ ഒരു ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചു. അല്ല, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അതല്ല ചേട്ടൻ ചേട്ടൻ്റെ ഫോ ചേട്ടൻ്റെ ഫോണൊന്നും തരാമോ ഒന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ എന്തിനാണ്, നിൻ്റെ ഫോണിൽ എടുക്കാൻ പാടില്ലെന്ന് ചോദിച്ചപ്പോൾ ആ പറഞ്ഞു എൻ്റെ ഫോണിൽ ക്യാമറ കൊള്ളില്ല, അപ്പോൾ ചേട്ടൻ്റെ ആണെങ്കിൽ നല്ല ക്യാമറ ഇല്ലെന്ന്. ശരിയെന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോ എടുക്കാൻ കൊടുത്തു. കൊടുത്തപ്പോൾ അവൻ പറയാ, അല്ല ഞാനല്ല ചേട്ടനൊന്ന് എടുക്ക്, ചേട്ടൻ എടുക്ക്, എനിക്ക് അയച്ചു തന്നോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ എടുത്തോളാം, എന്നിട്ട് നീ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവനെടുത്തു. അവൻ്റെ ഉദ്ദേശം അവിടെ പൊളിഞ്ഞു. കാരണം അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ ഫോട്ടോ സെൽഫി എടുക്കണം, അങ്ങനെയാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷെ നടന്നില്ല. നമ്മളാരമൺ. ഞാൻ പറഞ്ഞു നീ എടുത്തോളാൻ പറഞ്ഞു. അവനെടുത്തു. ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് ബ്ലൂടൂത്ത് വഴി അയച്ചു കൊടുത്തത്, അല്ല ബ്ലൂടൂത്ത് അല്ല വാട്സപ്പ് വഴി. കാരണം അവൻ്റെ നമ്പറും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വാട്സപ്പ് വഴി അയച്ചു കൊടുത്തു. ഒന്ന് രണ്ട് ദിവസമൊക്കെ വിളിയുണ്ടായി, ആ വിളിയല്ല മെസ്സേജ് അയക്കലുണ്ടായി. പിന്നെ അത് നിന്നു പോട്ടെ. അപ്പം ഈ പടം മറ്റേ ലിയോ പടം അന്ന് ഞാൻ കാണാണ്ടിരുന്നതിൻ്റെ കാണാണ്ടിരുന്നത് എന്തുകൊണ്ടാന്നൊക്കെ അതിൻ്റെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവനും പടം കണ്ടിട്ടില്ല. പക്ഷേ ഇവൻ പറഞ്ഞു ചേട്ടാ ഞങ്ങൾ ഞാൻ തിരുവനന്തപുരത്ത് വന്നാൽ അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീഡിയോയിൽ കണ്ട് ഒന്ന് കാണാൻ വേണ്ടിയാ അങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനും അത് ഒരാഗ്രഹമല്ലേ, പയ്യൻ്റെ ഒരാഗ്രഹമല്ലേ, അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ വരുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഞാനും പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഈ പടം കഴിഞ്ഞപ്പോൾ ഇവനെന്ത് ചെയ്തു, ഇവൻ ആൾക്കാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി. എന്നിട്ട് ഇവൻ കടന്ന് തള്ളി മറിക്കുക, വിജയ് അങ്ങനെ ചെയ്തു, വിജയ് ഇങ്ങനെ ചെയ്തു, ഗംഭീര ആക്ഷൻ. പുള്ളിക്കാരൻ്റെ അതായത് ശരിക്കും ഒരു പടം കണ്ട ഒരു ഫീലിൽ പുള്ളിക്കാരൻ്റെ ഒടുക്കത്തെ വർത്താനം. അപ്പം അതൊക്കെ കഴിഞ്ഞ് മറ്റേ ഗ്രൗണ്ടിലേക്ക്, കാരണം ഞാനെപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കല്ല അവിടെ നിൽക്കുന്നുണ്ട്, കാരണം ക്യാമറയ്ക്ക് മുമ്പിൽ വരാണ്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവൻ എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ആറട്ടെണ്ണൻ്റെ അടുത്തൊക്കെ പോയി. അതായത് ആറട്ടെണ്ണനെ വന്ന് മറ്റേ റിവ്യൂ ചോദിക്കാൻ വരില്ല, അവരുടെയൊക്കെ മുമ്പിൽ പോയി ഒരു ഇവൻ്റെ ഒരു മുഖം വരാൻ രീതിയിൽ പോട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് വന്നതല്ലേ കാണി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു. പിന്നെ പിന്നെ വേറൊരു പടത്തിന് വന്നത് എന്താ, ബാന്ദ്രയ്ക്ക് ബാന്ദ്രയ്ക്ക് ഇവനുണ്ടായിരുന്നു. അത് ഞാൻ ബാന്ദ്രയ്ക്ക് ഞാൻ ബാന്ദ്രയ്ക്കല്ല, അന്ന് വേറെ ഏതൊരു പടത്തിലായിരുന്നു. ഇപ്പം ബാന്ദ്രയ്ക്ക് കയറി അന്ന് റിവ്യൂ പറഞ്ഞ് കഴിയുമ്പോൾ പോയി. പിന്നെ ഞാനിവിടെ കണ്ടിട്ടില്ല അവനെ. അപ്പം ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വേറൊരിടത്തും വന്നു. അതായത് ഈ ഭ്രമയുഗം പടത്തിന് ഒരു എന്നിട്ട് amazing അണ്ണൻ ആ ഒച്ചപ്പാടെടുത്ത് ഒരു ഇത് വന്ന്. അപ്പം ഈ പുള്ളി വരാൻ കാരണം ഇവിടെ നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് ആ ലിയോ അവനില്ലേ, ഇപ്പം എന്നിട്ട് ഫേസ്ബുക്കിലൊക്കെ ട്രിവാ ട്രിവാൻഡ്രം അണ്ണനെന്നും പറഞ്ഞ് നടക്കണവൻ. അപ്പം അവൻ്റെ ഒരു കാട്ടായി ഇതൊക്കെ കണ്ടിട്ടാണ് ഈ amazing അണ്ണനെന്നും പറഞ്ഞ് വന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം ഇതൊക്കെ തന്നെ, അതായത് തിരു തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ വരാം. ഇപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കും, നിൻ്റെ വീട് അങ്കമാലിയല്ലേ, പിന്നെ എന്തിനാ നീ എറണാകുളത്ത് തന്നെയെന്ന്. അതിനുള്ള കാരണം പറയാം. കാരണം ഞാൻ ഏത് പടം, അതായത് എനിക്ക് ആ തിയേറ്റർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഞാൻ ഒരു സിനിമ കാണുന്നതിന് മുമ്പ് ട്രാവൽ ചെയ്തിട്ട് കാണും, അങ്ങനെ ഒരു ഒരു മൈൻഡുള്ള ആളാണ്. കാരണം ഞാനെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് വരെ സിനിമ കാണാൻ പോയിട്ടുണ്ട് ബൈക്കിൽ. അപ്പോൾ കൊല്ലത്ത് പോയിട്ടുണ്ട്. അതേപോലെ സ്ഥിരം കാണുന്നതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ രാഗത്തിലൊക്കെ കാണും, പിന്നെ പെരുങ്ങാട്ടുകര ദേവ അവിടെ കാണും, അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ ലക്ഷ്മി, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു തിയേറ്ററുണ്ട്, ഇവരുടെ ലക്ഷ്മിയുടെ തന്നെ മുമ്പത്തെ തിയേറ്റർ, പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് കാര്യം. അതായത് amazing അണ്ണൻ വരാൻ കാരണം ഇവൻ തന്നെ. കാരണം തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കുറ്റിപ്പറിച്ചുകൊണ്ട് വരില്ലല്ലോ. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ. അതായത് ഇവരുടെയൊക്കെ ആ വളർന്നു വരട്ടെ, ആ വളർന്നു വരട്ടെ അല്ല, ആ പുള്ളിയൊക്കെ ഇനി എവിടെ വളരാൻ, പക്ഷെ പുള്ളി അത്യാവശ്യം ഫെയിമ ഫെയിമാവട്ടെ, അങ്ങനെ ആശംസിക്കുന്നു. പക്ഷേ ഈ വിമൽ എന്ന് പറഞ്ഞവൻ, അതായത് അവൻ കാട്ടിയ തെണ്ടി തരാന്ന് പടം കാണാണ്ട് റിവ്യൂ പറഞ്ഞു. പക്ഷേ ഈ amazing അണ്ണൻ അങ്ങനെയല്ല, പുള്ളി പുള്ളിയുടെ കാശും കൊണ്ട്, അതായത് ബാൽക്കണിയിലെ പുള്ളിക്കാരൻ ടിക്കറ്റ് എടുത്തത്. കാരണം ഞാൻ ബാൽക്കണിയിലായിരുന്നു, അവിടെ നിന്നാണ് പുള്ളി ഇറങ്ങി വന്നത്. ആ കാര്യത്തിൽ amazing അണ്ണനൊക്കെ മെച്ചുവേർഡാണ്. കാരണം പടം കണ്ടിട്ടേ റിവ്യൂ പറയുള്ളൂ.
അതിൽ എനിക്ക് കുഴപ്പമില്ല. അതിലാണ് ഒരു മേന്മ തോന്നിയത്. അതായത് ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ്. അതായത് പടം കണ്ടിട്ട് ജെനുവിൻ റിവ്യൂ, ജെനുവിൻ ആണോന്ന് ആ ജെനുവിൻ തന്നെയാണ്. അത് മമ്മൂക്ക ഫാനായ എനിക്ക് പറയാം ജെനുവിൻ ആണെന്ന്. കാരണം മമ്മൂക്കയുടെ പെർഫോമൻസൊക്കെ അങ്ങനെയായിരുന്നു. ആ കാര്യത്തിലൊക്കെ ഓക്കെ. അപ്പം ഞാൻ ഇതാണ് പറഞ്ഞു തന്നത്. ഈ ജയിലറണ്ണം വരാൻ കാരണം ഇപ്പം പറഞ്ഞില്ലേ ഈ വിമൽ എന്ന് പറഞ്ഞ അവൻ ഇതേപോലെ തന്നെ പടത്തിന് വേണ്ടി വന്നു. അതായത് പടം കാണാണ്ട് റിവ്യൂ പറഞ്ഞ് വൈറലായി. അപ്പോൾ ഇതൊക്കെ കണ്ട് മറ്റേ amazing അണ്ണനും വന്നു. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ബൈ.